നമ്മളുടെ ഡേ പതിനഞ്ചാണ്. മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് കാസ്റ്റർ ഓയിൽ. അപ്പോൾ അമ്മ അത് ചെയ്യണ്ട, കളയൊന്നും വേണ്ട. കണ്ടല്ലോ, നല്ല കണ്ട, വല്ലാതെ അരയ്ക്കണ്ട കേട്ടോ, എന്നാലേ നീ കണ്ടോ. നമ്മളൊരു സ്പൂണ് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒന്നും തിളപ്പിച്ച് കുറുക്കുക. ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ കൂടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കണം. ഒന്ന് നമ്മളുടെ ഡേ പതിനഞ്ചാണ്. അപ്പം ഇന്ന് നമ്മൾ അത്യാവശ്യം തലയുടെ ഓട്ടിയിലും സ്കാൽപ്പിലും ഇഴകളിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ചിട്ടുള്ള കുളിയാണ്. അപ്പം നമുക്ക് ചെറിയൊരു നല്ല പ്രോട്ടീനായിട്ടുള്ളൊരു മാസ്കും കൂടി ഇട്ടിട്ട് ഇന്ന് നമുക്ക് ഷാമ്പു വാഷ് ചെയ്യേണ്ട ദിവസമല്ലേ. അപ്പോൾ ഒരു പ്രോട്ടീൻ മാസ്ക് ഇട്ടിട്ട് നമുക്കിന്ന് ഷാമ്പു വാഷ് വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നുണ്ടല്ലോ വിചാരിച്ചിട്ട് കൂടെ ചെയ്യണവരെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോന്നാൽ നമുക്ക് മുടി ഉണ്ടാവാൻ ഉണ്ടാവാൻ പ്രയാസമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യത്തെ പ്രധാനം നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. നമ്മളൊരു എട്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങണം കേട്ടോ ഒരു മനുഷ്യന്. അല്ലെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ വരുന്നുണ്ട്. ഉറക്കം ശരിയായില്ലെങ്കിൽ ആകെ അവതാളത്തിലാകും. പിന്നെ രണ്ടാമത്തെ കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കണം. കാരണം ഡീഹൈഡ്രേറ്റ് ആവും. നമ്മൾ ഏത് മഴക്കാലത്തും വേനൽക്കാലത്തും നമുക്ക് ശരീരത്തിൽ കൂടെ നന്നായിട്ട് രക്തയോട്ടം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ മുടി വളർച്ച വരില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം, അകത്തേക്കുള്ള ഭക്ഷണം നമ്മൾ അത്യാവശ്യം നല്ല ഭക്ഷണങ്ങൾ, ഇലക്കറികളൊക്കെ നമ്മൾ മുടിക്കുള്ളതൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ ഭക്ഷണമായിട്ടും അകത്തേക്ക് ചെല്ലണം കേട്ടോ. പിന്നെ വിറ്റാമിൻ ഡി കുറച്ചൊക്കെ നമ്മളെ ശരീരത്തിൽ കയറാൻ വേണ്ടി കുറേശ്ശെ നമ്മൾ സൂര്യപ്രകാശം കൊള്ളണം. അല്ലെങ്കിൽ പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഗുളിക അകത്തേക്ക് കഴിക്കേണ്ടി വരും വിറ്റാമിൻ ഡി കുറഞ്ഞാല്. പിന്നെ തൈറോയിഡ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. എങ്കിലേ നമുക്ക് മുടി വളർച്ച ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മുടി പല കാരണത്താൽ കൊഴിയണു കേട്ടോ. ഒരു കുട്ടിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അമ്മേന്റെ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്, മുടി തീരെ ഇല്ലാതെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു അമ്പത് വയസ്സായ കുട്ടിയാണ് ചോദിച്ചിട്ടുള്ളത്, ആ മുടി ഉണ്ടാവുമോ ഈ പ്രായത്തിലെന്നൊക്കെ. എല്ലാ പ്രായത്തിലും എല്ലാവർക്കും മുടി ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഒരിക്കലും പാരമ്പര്യം പറഞ്ഞിരിക്കരുത്. അമ്മയ്ക്ക് മുടി ഉണ്ടാച്ചിട്ട് മകൾക്ക് മുടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അമ്മയ്ക്ക് മുടി ഇല്ല വിചാരിച്ചിട്ട് നമുക്ക് മുടി ഉണ്ടാവാതിരിക്കൂല. എന്തും വേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ കെയറിങ്ങും അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ മുടിക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവർ മുഴുവൻ ഇത് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്താലേ ഉള്ളൂ മുടി ഉണ്ടാവുക. അല്ലാതെ അമ്മ പറഞ്ഞ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട് ഒരു ചിട്ടിയും നിയമവും ഇല്ലാതെ. അതുപോലെ രാവിലെ നീച്ചാൽ കെയർ ചെയ്യണം നന്നായിട്ട് മുടി. കൂടൊന്നും ഇല്ലാതെ മുടി നമ്മൾ എപ്പോഴും വെക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കൂടൊന്നുള്ള മുടി നമുക്ക് വളരില്ല, അവിടെ അവിടെ പൊട്ടിപ്പോകും. പിന്നെ മഴക്കാലാണ്, ഈറൻ മുടി നിങ്ങൾ കെട്ടിവെക്കാതെ ശ്രദ്ധിക്കണം. ടോണർ ഉപയോഗിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ സ്കാൽപ്പ് വല്ലാതെ നനയരുത് ടോണർ ഉപയോഗിക്കുമ്പോൾ. തലപ്പത്ത് കൂടിയും ടോണർ നമ്മൾ അസലായിട്ട് സ്പ്രേ ചെയ്ത് വിട്ടിട്ട് നമ്മൾ മുടി ഉണങ്ങിയതിന്റെ ശേഷം മാത്രം നമ്മൾ അത് കെട്ടിവെക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മുടി വളരും ഉറപ്പാണ്. പിന്നെ അല്ലാതെ അമ്മ അങ്ങനെ വാതോരാതെ കാര്യങ്ങൾ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളിത് ശ്രദ്ധിക്കണം. അവനാനാണ് മുടി വേണ്ടത്, നമ്മളെ തലയിലാണ് മുടി. അല്ലാതെ അമ്മയുടെ മുടി സംരക്ഷിച്ച അമ്മയ്ക്ക് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നിങ്ങൾ സംരക്ഷിച്ചാലാണ് നിങ്ങൾക്ക് മുടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരോടുമായിട്ട് ഞാൻ പറയുകയാണ്, ഏത് പ്രായത്തിലും മക്കളെ മുടി ഗ്രോത്ത് വേണം കേട്ടോ. മണ്ടയുടെ ഓട് കണ്ടുകൊണ്ടായ നന്നല്ല, ഇറക്കം നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് വെട്ടി നിർത്താം. തോനെ വേണ്ടവർക്ക് ലോങ് ഹെയർ ആക്കാം, അല്ലാത്തവർക്ക് ജാക്കറ്റിൻ്റെ ഇത് പലതരം കട്ടിങ്ങും ഉണ്ട്. എങ്ങനെ വേണേലും നിങ്ങൾ വളർത്തിക്കോ. പക്ഷെ ഗ്രോത്ത് അത് നമ്മളെ കയ്യിലാട്ടോ. മുടിയുടെ ഗ്രോത്ത് നമ്മൾ വളർത്തിയാൽ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അപ്പൊ എന്നാ ഇനി ഇത്രയൊക്കെ സംസാരിച്ചതിന് ശേഷം നമുക്ക് ഡീപ്പായിട്ട് എണ്ണ തേക്കണം കേട്ടോ ഒന്ന്. അപ്പൊ എന്നാ ഡീപ്പായിട്ട് എണ്ണ തേക്കാം. അതിനിതാ അമ്മ കണ്ടോ ചൂടുവെള്ളം കൊണ്ടുവന്ന് വെച്ചെന്നാണ്. ഇനി അടുക്കളയിലേക്ക് ഓടണ്ടല്ലോ വിചാരിച്ചിട്ട് കുട്ടികളെ കണ്ടോ, ഇത് ചൂടുവെള്ളം കൊണ്ടുവന്ന് വെച്ചെന്നാണ്. നമ്മളിതാ ഇപ്പൊ കോഴിമുട്ടൊക്കെയാണ്. ഇന്നിതാ കണ്ടോ, ഇതിൽ നമ്മളൊന്നുമില്ല കണ്ടല്ലോ, ഇതിലൊന്നുമില്ല. അമ്മ തേക്കണ എണ്ണ ഈ ചൂടുവെള്ളത്തിലേക്ക് അമ്മ എത്ര തേച്ചാ അത്ര പാരും കണ്ടോ. നമ്മളിന്ന് അത്യാവശ്യം എണ്ണ തേച്ചോളൂ കേട്ടോ. അത്യാവശ്യം എണ്ണ തേച്ചു കണ്ട പാർന്നു. ഇനി നിങ്ങളുടെ ആവശ്യത്തിന് എണ്ണ അത്യാവശ്യം സ്കാൽപ്പൊക്കെ നനഞ്ഞോട്ടെ. പിന്നെ അതുപോലെ നമ്മുടെ ഇഴകളിലും എണ്ണ ഉണ്ടായിക്കോട്ടെ. എണ്ണ അറിയാലോ, എണ്ണ നമ്മളെ പ്രാധാന്യം കേട്ടോ. പിന്നെ നമ്മൾ ഇതാ അമ്മ ഒന്ന് കൂട്ടണുണ്ടോ കാസ്റ്റർ ഓയിൽ നന്നായിട്ട് എണ്ണ തേക്കണ ദിവസം അമ്മ എന്നും മൂ നാലിലൊന്നേട്ടോ കാസ്റ്റർ ഓയിൽ പാടുള്ളൂ. മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് കാസ്റ്റർ ഓയിൽ. അപ്പൊ അമ്മ അത് സ്പൂൺ എടുക്കണേന് മടിച്ചിട്ടൊക്കെ ഇങ്ങനെ എണ്ണ എടുക്കാൻ സൗകര്യം ഇതല്ലേ വിചാരിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഈ ഫില്ലറോണ്ട് തന്നെ ഇനിയിപ്പോ സ്പൂൺ എടുത്തിട്ടില്ല, അതൊക്കെ കുഴപ്പമില്ല. നമുക്കിതൊന്ന് ചൂടായി കിട്ടല്ലേ വേണ്ടു, അല്ലെങ്കിൽ പിന്നെ കയ്യിലിട്ട് ചൂടാക്കണം. പിന്നെ അങ്ങനെയല്ല, ഈ രണ്ടെണ്ണ കൂട്ടി തേക്കുമ്പോൾ നമ്മളേ തീർച്ചയായിട്ടും ഈ ആവണക്കെണ്ണ ഉണ്ടാകുമ്പോൾ അത് കയ്യിലിട്ട് ചൂടാക്കിയാൽ പോരാട്ടോ. അതൊരു ഡബിൾ ബോയിലിങ് ചെയ്യണം. എന്നാൽ തിളപ്പിക്കുന്നരുത് കേട്ടോ. ഇത് ഇളം ചൂടാവാനേ പാടുള്ളൂ. നമ്മളെ തലയോടാണ് നമ്മളെ തലയോടാണ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കണ്ടോ കൈ ചൂടിനുള്ള ചൂടേ പാടുള്ളൂ. ഇത് ഞാൻ തിളച്ച വെള്ളം കൊടുന്ന് വെച്ചിരുന്നാണ്, എത്രയും പെട്ടെന്ന് ചൂടായി കണ്ടല്ലോ. ഈ വെള്ളം അങ്ങോട്ട് വെച്ചു കണ്ടോ. അമ്മ രാവിലെ നീച്ചിട്ട് മുടി ഒന്ന് വേടർത്തി കെട്ടിയിട്ടുണ്ട്. കടക്കപ്പായെന്ന് തന്നെ അമ്മ എന്ത് ചെയ്യും, കടക്കേന്ന് വെച്ചിട്ട് തന്നെ, പായയില്ല കേട്ടോ അപ്പൊ ആർക്കും, കിടക്കയിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, അമ്മ അത്യാവശ്യം മുടി ഒന്ന് വേടർത്തി പോന്നു കേട്ടോ. ഇനി ഇതുണ്ടോ നന്നായിട്ട് സ്കാൽപ്പിൽ എണ്ണ നമ്മൾ തേക്കണമെന്ന്, ഡീപ്പായിട്ട് തേക്കണം കേട്ടോ. അത്യാവശ്യം എണ്ണ തേച്ചോളൂ. ഇതാ അമ്മ അങ്ങനെ എണ്ണ തേക്കുകയാണ്. ഇപ്പൊ എണ്ണ തേക്കണത് എങ്ങനെയാന്ന് ഇപ്പൊ ഒന്നുമല്ല കേട്ടോ, ദിവസേന എന്തിനാ അങ്ങനെ പാട്ട് പാടണ, എണ്ണ തേക്കാൻ ഞങ്ങൾക്ക് അറിയില്ലേ ചോദിക്കും. പക്ഷെ അമ്മയ്ക്ക് ഡെയിലി സബ്സ്ക്രൈബർ കയറുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് കാണുന്നവര് ഇത് കണ്ടോട്ടെ വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ കണ്ടവരായിക്കോളണമെന്നില്ല അമ്മയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് പിറ്റേ ദിവസം കാണുന്നത് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു കൈയിടാനുള്ളൊരു ചൂടിലാട്ടോ അമ്മ തേക്കണത്. നിങ്ങളിത് സാവധാനം ഇരുന്ന് തേക്കണം കേട്ടോ. അമ്മ ഈ തിരക്കൂട്ടണ പോലെ ഒന്നും നിങ്ങൾ തിരക്കൂട്ടരുത്. അമ്മയ്ക്ക് വീഡിയോ ലെങ്ത് ആവാൻ പാടില്ല. എണ്ണ തേക്കണ തന്നെ ഒരു അഞ്ച് മിനിറ്റിലായി അമ്മയുടെ വീഡിയോ പിടിച്ചാ കിട്ടാത്ത അത്രയും നീളത്തിലാകും. അത് പാടില്ല നമുക്ക്. നമുക്കൊരു പത്ത് മിനിറ്റിൽ ഒതുക്കേണ്ടതല്ലേ, അത് വിചാരിച്ചിട്ടാണ് അമ്മ ഇത്തിരി സ്പീഡിലൊക്കെ കേട്ടോ. അപ്പൊ നിങ്ങളിത് സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് എണ്ണ തേച്ച്, പിന്നെ അമ്മ ഒന്ന് ഷാമ്പു ഉണ്ടാക്കണ ഒരു പ്രത്യേക തരം കാണിച്ചു തരണ്ട നിങ്ങൾക്ക് ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമ്മളിത് ആ സ്കാൽപ്പിലൊക്കെ അത്യാവശ്യം എണ്ണ, ഇനി ഇഴകളിലും.
നമ്മൾ പിന്നെ എന്താ പറയുക, ആരൊക്കെ കരാട്ടിൻ ട്രീറ്റ്മെന്റ് ചെയ്യാൻ കൂടി അറിയില്ല മക്കളെ. കരാട്ടിൻ ട്രീറ്റ്മെന്റ് എല്ലാവരും കാണണം. കാണാത്തവർ ആ വീഡിയോ ഒന്ന് നോക്കണം. അമ്മ ഇന്നലെ ഇട്ടിട്ടുള്ളത്, പിന്നെ ഇന്നലെയല്ലേ ആ ഇട്ടിട്ടുള്ളത്, മൂന്ന് ദിവസം കൂടിട്ട് ഉള്ളതല്ലായിരുന്നു നമ്മളെ പതിമൂന്നാമത്തെ ഹെയർ ഗ്രോത്ത് പതിമൂന്ന്. നിങ്ങൾ കരാട്ടിൻ ട്രീറ്റ്മെന്റ് നോക്കണം. ഇതെന്താ കഴുകി കളയാൻ പ്രയാസം, കുറച്ച് ചോറൊക്കെ അരച്ചു അമ്മ അങ്ങനെയൊന്നും കരുതരുത്. നമ്മളെ മുടി നന്നായിട്ട് വളരാൻ നമുക്ക് കരാട്ടിൻ നഷ്ടപ്പെടുന്നതിന് നമ്മൾ കൊടുക്കണതാണത്, അല്ലാതെ ഒന്നിനും അല്ല. നല്ല സ്മൂത്തി ആയിട്ട് സ്കിൽ നല്ല ഷൈനി ആയിട്ട് ആരോഗ്യവതിയായിട്ടുള്ള മുടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യണത്, അല്ലാതെ ഒന്നുമല്ല. അതിൽ കൊടുത്തതും അത്രയും നമ്മളെ മുടിക്ക് പോഷകങ്ങളാണ്. അത് ഓർത്ത് എല്ലാവരും ദയവ് ചെയ്തിട്ട് അത് ചെയ്യണം കേട്ടോ. മുടിയിൽ എല്ലാവരും ചെയ്യണം. നമ്മൾക്ക് പ്രായമാവുകയല്ലേ, നമ്മളൊരു മാസത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോ ഒരാഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെ നമ്മൾ കരാട്ടിൻ, അല്ലാതെ മാസത്തിലൊരു പ്രാവശ്യം പോരാ. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം ഒരു സൺഡേ നമ്മൾ ഈ കരാട്ടിൻ കൊടുക്കണം നമ്മളെ മുടിക്ക് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ ഇതാ എണ്ണ തേക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പാക്ക് എടുക്കട്ടെ. വേണ്ടത് സവാളയാണ്. ഈ സവാള ഇങ്ങനെയല്ല കേട്ടോ, നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതിന്റെ ജ്യൂസാണ് വേണ്ടത്. കാരണം വിറ്റാമിൻ എ ബി സിയും അതുപോലെ മിനറലുകൾ ധാരാളം ഉണ്ട്, സൾഫർ കണ്ടന്റ് നല്ലോണ്ട്. അപ്പൊ നമ്മളെ മുടി ബലത്തോട് കൂടിയിട്ടും ആരോഗ്യത്തോട് കൂടിയിട്ടും മുടി വളർച്ചയെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ സവാള. പിന്നെ എന്താ വെച്ചാല് നമ്മൾക്ക് ഈ താരന്റെ ശല്യം ഒരുപാട് പേര് പറയുന്നുണ്ട്. സവാള ജ്യൂസ് തേച്ചിട്ടുണ്ടെങ്കിൽ താരൻ നന്നായിട്ട് പോയി മുടി നന്നായിട്ട് വളരും. ഈ താരൻ കാരണമാണ് മുടി വളർച്ച ആൾക്കാരുടെ പകുതി ആളുടെയും മുടി മുടി വളരാത്ത. താരൻ കാരണം നമ്മളെ ബാക്ക് എന്താ പറയുക, ഈ മൂക്കിന്റെ ഇതിനൊക്കെ നമുക്ക് കണ്ടിട്ടില്ലേ, പിന്നെ കറുത്ത കളറിലെ, ചിലവർക്ക് വെളുത്ത കളറിലൊക്കെ പൊടി പോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ നമ്മളെ താരൻ കാരണമാണ്. അപ്പൊ മുടിയിലെ താരൻ പോയാൽ തന്നെ നമ്മളെ മുഖത്തുള്ള പ്രശ്നങ്ങൾ കുറേ പോകും കേട്ടോ. അപ്പൊ നിങ്ങൾ ഉള്ളി ജ്യൂസ് ആഴ്ചയിൽ ഒരു ദിവസമുള്ള പാക്കിൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. അമ്മ ഇതുവരെ ഉള്ളി ജ്യൂസായിട്ടല്ല കാണിച്ചിട്ടുള്ളത്. ഉള്ളി പലതിലും കൂട്ടിയിട്ട്, ചെറിയ ഉള്ളികളാണ് അമ്മ പലതിലും കൂട്ടിയിട്ടുള്ളത്. രണ്ടും നല്ല കേട്ടോ. അപ്പൊ ഇനി വേണ്ടത് എന്താ വെച്ചാ വേറൊരു സംഭവമാണ് ഇതിലേക്ക്. സവാള ജ്യൂസിലേക്ക് എന്താണെന്നറിയോ ആഡ് ചെയ്യണത്? മുട്ട, കോഴി കോഴിമുട്ടയുടെ വെള്ള ഫുള്ളായിട്ട് എടുക്കാൻ വെക്കണവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ ചെറിയൊരു സ്മെല്ലിന്റെ പ്രശ്നം ചിലവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്നാ നമ്മളിന്ന് വെള്ള മാത്രം എടുത്തിട്ട് കാണിക്കാം. അമ്മയ്ക്കും വെള്ള മാത്രം എടുത്ത് കാണിക്കാൻ ഇഷ്ടമാണ്. മഞ്ഞ മുഴുവനും തേക്കാട്ടോ, സൂപ്പറാണ്. പക്ഷെ നമ്മളെ മുടിയിഴകളെ നല്ല പ്രോട്ടീൻ നല്ലോണം അടങ്ങിയിട്ടുണ്ട് നമ്മളെ മുട്ടയിലെ. പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. നമ്മളെ മുടിക്ക് പ്രോട്ടീൻ അത്യാവശ്യം കേട്ടോ വളർച്ചയ്ക്ക്. പിന്നെ നമ്മളെ മുടിയിഴകൾ കണ്ടിട്ടില്ലേ, ചിലവരുടെ തലപ്പത്തൊക്കെ ആകുമ്പോഴേക്കും കട്ടിയില്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, തലപ്പ് പൊട്ടിപ്പോവൊക്കെ. അപ്പൊ ഈ തലപ്പത്തേക്ക് മുടിയുടെ ഇഴകൾ പൊട്ടിപ്പോവാൻ കാരണം നമ്മളെ മുടിയിൽ പ്രോട്ടീൻ ഇല്ലാത്തത് തന്നെയാണ് പ്രധാനമായ കാരണം കേട്ടോ. അപ്പൊ നമ്മൾ പ്രോട്ടീൻ കൊടുക്കണം നമ്മളെ മുടിക്ക്. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസത്തെ പാക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മുട്ട ആവണതും ഉപയോഗിക്കണം. അപ്പൊ മുട്ട പല തരത്തിലുള്ള പാക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിന്ന് സവാള നീരും മുട്ടയും കൂടിയുള്ള പാക്കാണ്. അമ്മ എന്നാ നീ സവാള അടിച്ച് നീരാക്കിയിട്ട് എടുത്തു കൊണ്ടുവരട്ടെ. നമുക്ക് മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. മഞ്ഞ പെട്ട് വെച്ചിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, ഒരു സ്മെല്ല് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഷാമ്പു ചെയ്യണ ദിവസം ഇപ്പൊ മഞ്ഞ പെട്ടാലും ആരും പേടിക്കണ്ട കേട്ടോ. ഇന്നിപ്പോ ഞാൻ ഇനി വെള്ളമില്ലേ കാണിക്കണ വിചാരിച്ചിട്ട് വെള്ളം മാത്രമായിട്ട് പോരാനുള്ള ഐഡിയകൾ എടുക്കുകയാണ്. നമുക്കിത് മഞ്ഞ മാത്രം കിട്ടും കേട്ടോ. ഒരു കുപ്പി കൊണ്ട് നമുക്ക് മഞ്ഞ മാത്രം എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇന്ന് നമ്മ അങ്ങനെയൊക്കെ കാണിച്ചത് മതിയല്ലോ. നമ്മളെ വെള്ളം സുഖമായിട്ട് വെള്ളം മുഴുവൻ പോകുന്നു കേട്ടോ. കണ്ട, ഇനി വെള്ള ഇല്ല, ഇനി മഞ്ഞന്നെ പോരുള്ളൂ. കണ്ടല്ലോ, കണ്ടോ, നമുക്ക് കണ്ടോ വെള്ള കിട്ടി, കണ്ടില്ലേ? ഇതാ നോക്കി നോക്ക്, നമ്മളെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കണ്ടല്ലോ, മുട്ട മാസ്കാണ് അപ്പം നമ്മൾ ചെയ്യണത്. ഇനി നമ്മൾ സവാള കണ്ട അത്യാവശ്യം അടിച്ചു കൊടുത്തിട്ടുണ്ട് ആ സവാള. നമ്മളിപ്പോൾ ഇന്ന് കോഴിമുട്ട ഉണ്ടാവുകൊണ്ട് ഒരുപാട് വലിയ സവാളയല്ല ഇട്ട് കൊടുക്കണം, ഒരു മീഡിയം സവാളയാണ് അത്ര വേണ്ടുന്നു നമുക്ക്. കാരണം നമ്മളെ മുടിയുടെ ഓട് കഴിഞ്ഞിട്ട് സ്കാൽപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇഴകളിലേക്കും ആക്കാം, ബാക്കി ഉണ്ടെങ്കിൽ. നമുക്കിന്ന് പ്രധാന സ്കാൽപ്പിൽ മാത്രം തന്നെയാണ് കേട്ടോ. ഇനി ഉണ്ടെങ്കിൽ ഇഴകളിൽ ഇതാക്കിക്കോളൂ. നമ്മളെ മുടി വളർച്ച എവിടുന്ന, നമ്മളെ മുടി ഓട്ടുന്നല്ലേ, അപ്പോൾ തലപ്പത്തേക്ക് നമ്മൾ മുട്ടിൽ സംരക്ഷണം കൊടുത്താൽ തന്നെ തലപ്പത്തേക്ക് വന്നോളും. ബാക്കി ഉണ്ടെച്ച് തലപ്പത്ത് തേക്കാതിരിക്കും, ആരും ചെയ്യണ്ട, കളയൊന്നും വേണ്ട. കണ്ടല്ലോ, നല്ല കണ്ട, വല്ലാതെ അരയ്ക്കണ്ട കേട്ടോ, എന്നാലേ നീര് കിട്ടുള്ളൂ. അരച്ച ഒന്ന് കൊഴുത്തിരിക്കുള്ളൂ. നമ്മളൊന്ന് ക്രഷ് ചെയ്യുക വേണ്ടത്. കണ്ടോ, നമുക്ക് അത്യാവശ്യം തേക്കാനുള്ള ജ്യൂസൊക്കെ കിട്ടി. ഇനി ഇത് നമ്മൾ മുറ്റത്തുനിന്നാണ് തേച്ച് കാണിക്കണം കേട്ടോ. അത് ഇവിടുന്ന് തേച്ച് കഴിഞ്ഞാലേ മുറ്റത്തേക്ക് ഇറങ്ങിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ തേക്കുകയാണ്. അത്യാവശ്യം സ്കാൽപ്പിൽ നല്ല തേച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ മതി കേട്ടോ. നിങ്ങൾ മുടിയുടെ ഇടയിൽ ഇതമ്മന് വേഗം തേക്കുക കേട്ടോ, കാരണം വീഡിയോ കുറേ അങ്ങോട്ട് പോയി. അപ്പം ഇനി നമ്മളിത് കുമ്പിട്ട് നിന്നിട്ട് സ്കാൽപ്പിൽ നല്ല തേക്കട്ടെ. ഇനി എല്ലായിടത്തും കൂടി ഇഴ മാറ്റി മാറ്റി പിടിച്ച് നേരെ തേക്കണം കേട്ടോ. എന്നിട്ട് ഇത് നിങ്ങൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഷാമ്പു വാഷാണ്. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് തലയിൽ വെച്ചോളൂ. ഇനി നമുക്ക് ഷാമ്പു ഉണ്ടാക്കണ ഒരു പ്രത്യേകത ഉണ്ട്. എന്നാൽ ഷാമ്പു പ്രത്യേക ഓർഗാനിക് ആക്കാൻ നമ്മൾ ഷാമ്പു എന്താ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പം മുടിയിലൊക്കെ അമ്മ തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഷാമ്പു റെഡിയാക്കാം. വാ, നമ്മൾ ഒരു സ്പൂണ് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒന്നും തിളപ്പിച്ച് കുറുക്കുക. കണ്ടല്ലോ, ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒന്നും തിളപ്പിച്ച് കുറുക്കുക. നമ്മൾ ഷാമ്പു ഇതിലേക്ക് പാർന്നിട്ട് ചൂടാറുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇതിലേക്ക് ഷാമ്പു പാരണം. തിള തിളയ്ക്കുമ്പോഴല്ല, അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് നമ്മൾ ഷാമ്പു ഇതിലേക്ക് പാരണം. എന്നിട്ട് ഈ ഷാമ്പു നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് വേണ്ടത്ര ഷാമ്പു ഈ ചൂടിൽ തന്നെ ഈ കാപ്പിപ്പൊടിയിൽ നമ്മൾ കലക്കി വെക്കുക. കണ്ടോ, ഷാമ്പുവിൻ്റെ പിന്നിലേക്ക് പോവുക. ഞാൻ ഏത് ഷാമ്പു ആണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കാറ് ക്ലിനിക് പ്ലസ് ആണ്. എല്ലാ പ്രാവശ്യവും ഞാൻ എന്ത് ചെയ്യുന്നോ, അരി കുതിർത്തിയ വെള്ളത്തിലേക്ക് ഇടും. ഇന്ന് കാപ്പിയിലേക്കാണെന്ന് മാത്രം, ചൂടുള്ള കാപ്പിപ്പൊടിയിലേക്ക് കേട്ടോ. ഇനി ഇതാണ് അമ്മ ഒന്ന് തലയിൽ തേക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത്ര അളവിൽ എടുത്തോളൂ. ഇനി ഇത് ചൂടാറിയിട്ട് തലയിൽ തേക്കാവുള്ളൂ കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്തോളൂ. കാപ്പിപ്പൊടി കൂട്ടിയിട്ട് ഷാമ്പു തേച്ചോളൂ, നല്ലതാണ്. നല്ല പതയും ചെയ്യും, മുടിക്ക് നല്ല കരുത്തോടു കൂടി മുടി വളരും ചെയ്യും കേട്ടോ. അപ്പം എന്താ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പുതിയത് കാണുന്നവരൊക്കെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കാണണം. എങ്കിലാണ് അമ്മ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അന്നന്നത്തെ വരുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.